Hi friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. വേറൊന്നുമല്ല, നമ്മുടെ പെപ്പർ ചിക്കനാണ്. എങ്ങനെ ഈസി ആയിട്ട് പെപ്പർ ചിക്കൻ ഉണ്ടാക്കുന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
1 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി അരിഞ്ഞത്, പിന്നെ ഒരു അര കാപ്സിക്കം അരിഞ്ഞതും, പിന്നെ 2 സവാള അരിഞ്ഞത്, 2 പച്ചമുളക്, കറിവേപ്പില, മല്ലിയില. നമുക്കിനി ഒരു ചട്ടി അടുപ്പ് വെച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അരിഞ്ഞു വെച്ച സവാളയും 2 പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള പൊടികൾ ചേർക്കാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ കുറച്ച് മല്ലിപ്പൊടി. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് കുരുമുളക് പൊടിയാണ്. അത് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് എന്നിട്ട് മിക്സ് ചെയ്യുക. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. അതും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയിൽ ആ മസാല പിടിക്കുന്നവരെ നന്നായിട്ട് ഇളക്കുക. അതിന് ശേഷം നമ്മളിവിടെ അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഇതുപോലെ തന്നെ നന്നായിട്ട് മസാല പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിത് വേകാൻ വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇത് വെന്ത് വന്നിട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് തിളച്ച് വന്നപ്പോൾ ഞാൻ കുറച്ചും കൂടെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളം വറ്റാൻ വേണ്ടി കുറച്ച് നേരം കൂടെ ഇങ്ങനെ തുറന്ന് വെച്ച് വേവിക്കണം. അപ്പോൾ നമ്മുടെ പെപ്പർ ചിക്കൻ ഇവിടെ റെഡിയായിരിക്കുകയാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay, bye, thank you.